എങ്ങനെ നിങ്ങൾക്ക് വേണ്ടി സ്വയം ഒരു സ്റ്റാൻഡ് എടുക്കാം? നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഒന്ന്, ഒരാൾക്ക് നമ്മളോട് എങ്ങനെ സംസാരിക്കാം എന്നതിന് ഒരു ക്ലിയർ ബൗണ്ടറി നിശ്ചയിക്കണം. നിങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ കാവൽക്കാരൻ നിങ്ങൾ തന്നെയാണ്. അതായത് ഇതൊക്കെയാണ് എൻ്റെ പേഴ്സണൽ നിയമങ്ങൾ, ഇതിനുള്ളിൽ നിന്നാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, ഇതനുസരിച്ച് എന്നോട് മാന്യമായി സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ക്ലിയറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. രണ്ട്, ഒരിക്കൽ നിങ്ങൾ ആ ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകാൻ പാടില്ല. അവരുടെ അടുത്ത് നിന്ന് നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു പ്രതികരണം വന്നാൽ പോലും നിങ്ങൾ നിശ്ചയിച്ച ആ ബൗണ്ടറി ഇല്ലാതാക്കുന്ന ഒരു സംഭാഷണത്തിലേക്ക് നിങ്ങൾ സ്വയം പോകരുത്. മൂന്ന്, ആ ആളുമായി മുന്നോട്ടുള്ള സംഭാഷണം ഫലപ്രദമാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഇടപെടുക. അല്ലെങ്കിൽ കുറച്ച് സമയം സംസാരത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. അവരും നിങ്ങളും ഇമോഷണലി കാം ആയതിനു ശേഷം മാത്രം സംഭാഷണം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. സോ അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടത്.